നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റിവേഴ്സ് എടുത്തുകൊണ്ട് ഇതുപോലെ ഇങ്ങനെയുള്ള ഈ വഴിയുടെ ഇങ്ങനെ പോകാനാണ്. അതായത് ഈ വാഹനം ഇവിടെ കിടക്കുമ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ റിവേഴ്സ് വന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ചിങ്ങനെ കൃത്യമായിട്ട് പോകാൻ കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ ഈ റിവേഴ്സ് എടുക്കാൻ അതുപോലെ തന്നെ കയറി വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ചെറിയൊരു എഡ്ജാണ്. ഈ ഒരു എഡ്ജ് കാരണം വണ്ടി ഒടിഞ്ഞു കിട്ടത്തില്ല. ഈ ഒരു എഡ്ജ് കാരണം ഒടിഞ്ഞു കിട്ടാതെ കാരണം ബാക്കിലേക്ക് മുൻപിലേക്ക് എടുത്താലേ കൃത്യമായിട്ട് ഈ സെന്ററിൽ കറക്റ്റായിട്ട് കൊണ്ടിടാൻ പറ്റത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫുൾ ഓടിച്ചാൽ നമുക്ക് അങ്ങോട്ട് കയറാം. അതേ സമയത്ത് ഇവിടെ ഇതിരിക്കുന്നതുകൊണ്ട് നമുക്ക് ബാക്കിലേക്ക് മുന്നോട്ട് കയറണം, കൃത്യമായിട്ട് കറക്റ്റായിട്ട് സെൻട്രലായിട്ട് ഒരു വാഹനം കൃത്യമായിട്ട് ഇടാൻ. ഇന്ന് ക്ലാസ് നടക്കുന്ന കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി കോണോർ വയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. പക്ഷേ തനിയെ വാഹനം ഓടിക്കാൻ പേടി, ഇതുപോലെ വീട്ടിൽ നിന്ന് ഇറക്കാൻ, റിവേഴ്സ് എടുക്കാൻ, അതുപോലെ തന്നെ മുൻപിലൊരു വാഹനം കയറ്റിയിടാൻ, ഇടുങ്ങിയ സ്ഥലത്ത് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് തിരക്കിലൂടെ കയറി വാഹനം ഓടിക്കാൻ പേടിയാണ്. വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാനത് കറക്റ്റായിട്ട് വാഹനത്തിൽ ഇരുന്ന് തന്നെ കൃത്യമായിട്ട് ഈ രീതിയിൽ എങ്ങനെയാണ് ബാക്കിലേക്ക് വന്നതിന് ശേഷം ഏത് ഭാഗത്തേക്ക് വന്നതിന് ശേഷമാണ് കൃത്യമായിട്ട് ഓടിക്കേണ്ടത് ഞാനത് കാണിച്ച് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അതിനായിട്ട് നമ്മൾ വാഹനത്തിൽ കയറി ഇരുന്നിട്ട് നമ്മുടെ സീറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക. കാരണം ഞാൻ അതിനെപ്പറ്റിയൊക്കെ വീഡിയോസ് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സീറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ക്ലിയർ ചെയ്യേണ്ടത്, നമ്മുടെ ഇരിപ്പിടം ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മളെ മിററുകളും ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ബാക്കിലെ ഭാഗങ്ങൾ കാണത്തില്ല. നമ്മൾ റിവേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓപ്പോസിറ്റ് എന്നാണ്. അപ്പം നമുക്ക് മിററിൽ നിന്ന് കണ്ണ് പോയാൽ കയ്യിൽ നിന്ന് വണ്ടി പോകും. അപ്പൊ നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ നമ്മുടെ മിററുകളും കൃത്യമായിട്ട് വെക്കണം. അല്ലാതെ നമ്മളൊരു കാരണവശാലും നമ്മൾ തല താത്തിയോ അതോ പൊക്കിയോ ഇങ്ങനെ നോക്കാനേ പാടില്ല. അതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തത കിട്ടാതെ വരുന്നത്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ രണ്ട് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്തു ഉറപ്പ് വരുത്തിയതിനു ശേഷം നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റി. ഇപ്പൊ നമുക്ക് ഈ ഒരു ഭാഗം ലെഫ്റ്റ് സൈഡിലോട്ടാണ് അടുപ്പിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ എന്ത് ചെയ്യുക, ആ ഭാഗത്തേക്ക് നമുക്ക് ഒരു ലക്ഷ്യസ്ഥാനം ഉണ്ടായിരിക്കണം റിവേഴ്സ് എടുക്കാൻ പറ്റാം. ആ ലക്ഷ്യസ്ഥാനത്തോട്ട് തന്നെ നോക്കി ആ ഭാഗത്തോട്ട് തന്നെ എന്ത് ചെയ്യുക, ഇതേപോലെ അടുപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ വീല് നേരെ നേരെ ആക്കി കൊടുക്കുക. അങ്ങനെ നിന്നാലേ കൃത്യമായിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തി എന്നുള്ള കാര്യം ആ മിററിൽ കൂടെ തന്നെ നോക്കിയാലേ അറിയത്തുള്ളൂ. അപ്പൊ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തി ആ ലൈനിൽ കൂടെ തന്നെ നേരെ ബാക്കിലേക്ക് പോവുക. കണ്ടോ എത്രത്തോളം നമുക്ക് കൃത്യമായിട്ട് ആ ബാക്കിലേക്ക് ഈ സൈഡ് തന്നെ, കാരണം നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ട് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ ഈ ഒരു സൈഡിലോട്ട് തന്നെ ചേർത്ത് തന്നെ ബാക്കിലേക്ക് എടുക്കുക. കണ്ടോ, എന്നാലേ നമുക്ക് ഒടിഞ്ഞു കഴിയുമ്പോഴും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൃത്യമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ എനിക്ക് ഉള്ള ആ ഒരു സ്പേസ് വരെ നമ്മൾ ബാക്കിലേക്ക് പോവുക, ട്രൈ മോഡ് കൊടുക്കുക, വീണ്ടും എന്ത് ചെയ്യുക, നമ്മൾ റൈറ്റിലേക്കാണ് പോകേണ്ടത്, അടിച്ചു വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ലെഫ്റ്റ് സൈഡാണ് നോക്കേണ്ടത്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ആ ലെഫ്റ്റ് സൈഡിലെ ആ ഭാഗം തട്ടാതെ നോക്കണം കണ്ടോ. അപ്പൊ നമുക്ക് അവിടെ തട്ടും എന്നുണ്ട് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തോട്ട് തന്നെ നോക്കിയിരിക്കണം. വീണ്ടും നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുക്കുക, ഓപ്പോസിറ്റ് തിരിച്ചു പിടിക്കുക. അതായത് നമ്മളിപ്പോൾ മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾ റൈറ്റോട്ട് തിരിച്ചു. റിവേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓപ്പോസിറ്റ് എന്നാണ് അറിയാം. അപ്പൊ നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു, എങ്ങോട്ട് തിരിച്ചു? ലെഫ്റ്റിലേക്ക്. നമ്മൾ ഫുള്ളി ലോക്ക് ചെയ്യണം. അല്ലാതെ നമ്മളിപ്പോ ഇങ്ങനെ റൈറ്റിലേക്ക് കിടക്കുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പം ഇങ്ങനെ എന്തായാലും വരത്തില്ല. അപ്പൊ റിവേഴ്സ് എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ തിരിച്ച് കുറച്ച് മാത്രം വെക്കും. അങ്ങനെ കുറച്ച് മാത്രം തിരിച്ചാൽ മാത്രം എങ്ങനെ കിടക്കുകയുള്ളൂ, കണ്ടില്ലേ? സ്ട്രെയിറ്റ് പോലും ആകുകയില്ല. ഈ ഒരു രീതിയിൽ ഇങ്ങനെ പോവുള്ളൂ, കണ്ടാ? അപ്പൊ നമുക്ക് ഈ ഭാഗത്തേക്ക് നമ്മുടെ ബൈക്ക് ഇങ്ങോട്ട് വന്നാൽ മാത്രം, അതായത് ലെഫ്റ്റ് സൈഡിലോട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഫ്രണ്ട് റൈറ്റിലേക്ക് ഒടിഞ്ഞു കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്തു? റിവേഴ്സ് ഗിയറും കൊടുത്ത് ഫുള്ള് നമ്മൾ ലോക്ക് ചെയ്യുക. അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ സ്പേസ് കുറവുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മുൻപോട്ട് പോകുന്നത് പോലെ തന്നെ റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ ഫുൾ ഫുൾ നമ്മൾ ലോക്ക് ചെയ്യുക സ്റ്റിയറിംഗ്. അല്ല നമ്മൾ സ്വല്പമായിട്ട് തിരിക്കരുത്. ഫുള്ളായിട്ട് ലോക്ക് ചെയ്തു. ബാക്കിലേക്ക് എത്രത്തോളം അവിടെ സ്പേസ് കിട്ടുന്ന വരെ ബാക്കിലോട്ട്, അതായത് നമ്മൾ കൂടുതലായിട്ട് ബാക്കിലേക്ക് വരരുത്. കാരണം നമ്മൾ ഫുള്ള് നമ്മൾ ഓടിച്ചേച്ച് കൂടുതൽ നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കി റൈറ്റ് സൈഡ് ഫ്രണ്ട് തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ എത്ര നമുക്ക് ആ ഒരു സ്പേസ് കിട്ടിയോ അത്രത്തോളം നമ്മൾ വന്നാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ വീണ്ടും ട്രൈമോഡ് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു? നമ്മൾ ട്രൈമോഡ് കൊടുക്കുന്നു. നമ്മൾ റൈറ്റിലേക്ക് തിരിക്കുന്ന നമ്മൾ ഒരുപാട് തിരിച്ചു വെക്കരുത്. കാരണം എന്ത് ചെയ്യും? റൈറ്റിലോട്ട് ഫുള്ള് തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ റൈറ്റ് സൈഡ് ചെന്ന് തട്ടും. അതിനുവേണ്ടി നമ്മൾ സ്വല്പം സ്വല്പം കയറുന്നതനുസരിച്ച് ലെഫ്റ്റ് സൈഡ് തട്ടാത്ത രീതിയിൽ അവിടെ നിന്ന് മാറ്റി കിട്ടിയാൽ മതി. എന്നാലേ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇറങ്ങി കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഇറങ്ങി വരുന്നിടത്തോളം നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, റൈറ്റ് സൈഡിലോട്ട് നോക്കിയിരിക്കരുത്. നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ നോക്കിയിരിക്കണം. കാരണം ലെഫ്റ്റ് സൈഡിലോട്ട്, അതായത് ആ പോസ്റ്റിന്റെ ഭാഗത്തേക്ക് നോക്കിയിരുന്നാൽ ആ പോസ്റ്റിന്റെ ഭാഗത്തു നിന്ന് വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങോട്ട് മറിയുന്നതിനനുസരിച്ച് നമുക്ക് നേരെയാക്കാൻ കഴിയത്തുള്ളൂ. നമ്മുടെ റോഡിലോട്ട് നിന്നാലേ അറിയത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ റൈറ്റ് സൈഡിലോട്ട് നോക്കിയിരുന്നാൽ എന്ത് ചെയ്യും? ഈ ഒടിച്ച വന്ന വരവിന് നമ്മൾ ഈ റൈറ്റ് സൈഡിലോട്ട് നോക്കി ഈ വാഹനം ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകും. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിയിരിക്കുക. എന്ത് ചെയ്യുക? എന്നാലേ നമ്മുടെ വണ്ടിയെ ലെഫ്റ്റ് സൈഡിലോട്ടാക്കി കൃത്യമായിട്ട് ഇതുപോലെ നമുക്ക് ഇറക്കാൻ സാധിക്കുകയുള്ളൂ. ഇതല്ലേ കൃത്യമായിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ഇറക്കാം.